ആ കേസ് ഈ കോലഞ്ചേരി കോളേജിലെ പ്രിൻസിപ്പൾ എനിക്ക് തോന്നുന്നു എന്തോ വലിയ മാനസിക വെല്ലുവിളി നേരിടുന്നൊരു സ്ത്രീ ആയിരിക്കാം. ഇവരെ എന്തിനാണ് ഈ പ്രിൻസിപ്പൽ സ്ഥാനത്ത് വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. jasseigift ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇത്രയും പൊളൈറ്റ്, ഇത്രയും ഹമ്പിളായിട്ടുള്ള ഒരു സെലിബ്രിറ്റിയെ ഞാൻ കണ്ടിട്ടില്ല. പുള്ളി ഒരാളോടൊരു ദേഷിച്ച് നോക്കിയോ പെരുമാറിയോ പോലും ചെയ്യത്തില്ല. ഞാൻ നിരവധി തവണ ഈ ഹോട്ടലിൽ വെച്ച് പുള്ളിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ലളിതമായി ജീവിക്കുന്ന, വളരെ ലളിതമായി എല്ലാവരോടും സംസാരിക്കുന്ന, വളരെ ഡിസിപ്ലിനായിട്ട് ബിഹേവ് ചെയ്യുന്ന ഒരാളാണ് ഈ jasseigift. അത്തരമൊരു കലാകാരനെ, അതായത് മലയാളത്തിലും തെലുങ്കിലും കന്നഡയിലും ഹിന്ദിയിലും പാട്ടുകൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാളെ കോളേജിലേക്ക് വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം രണ്ടാമത്തെ പാട്ട് പാടാൻ വേണ്ടി മൈക്ക് എടുത്തുകൊണ്ട് വന്നപ്പോൾ ഈ പ്രിൻസിപ്പൾ കയറിയിട്ട് മൈക്ക് പിടിച്ചു വാങ്ങുക. എന്തൊരു മര്യാദയാണ് ഈ സ്ത്രീക്കുള്ളത്? ഇവളെ പ്രിൻസിപ്പളിനെ വിളിക്കാൻ പറ്റുമോ? പ്രിൻസിപ്പളാവാൻ എന്ത് യോഗ്യതയാണ് ഈ സ്ത്രീക്കുള്ളത്? അതായത് ഒരു പാട്ടുകാരനെ സംബന്ധിച്ച് പാട്ട് പാടാൻ വേണ്ടി മൈക്ക് എടുത്തു കഴിഞ്ഞാൽ അത് പാടാൻ കഴിയാതെ വരുന്ന ഒരു അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ, ഇത്രയും പ്രേക്ഷകരുടെ മുമ്പിൽ എന്തുമാത്രം മാനഹാനിയാണ് ഈ jasseigiftിന് വന്നേക്കുന്നത്? jasseigiftിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഈ സ്ത്രീ ഇങ്ങനെ ചെയ്യുമായിരുന്നോ? ഇവരെ കൊണ്ടുപോയി ഇവരുടെ മനോനില ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കണം. കാരണം സാമാന്യ ബോധമുള്ള, എന്തിന്റെ പേരിലാണെങ്കിലും സാമാന്യ ബോധമുള്ളവരാരും, പ്രത്യേകിച്ച് ഒരു പ്രിൻസിപ്പൾ, ഒരാൾ ഒരു ഇതുപോലൊരു കലാകാരൻ പാടാൻ വേണ്ടി മൈക്ക് കൊണ്ട് നിൽക്കുമ്പോഴത്തേന് അത് പിടിച്ചു വാങ്ങിയിട്ട് അത് സ്റ്റോപ്പ് ചെയ്യിക്കത്തില്ല. അവിടെ എന്ത് കാരണം ഉണ്ടായിക്കോട്ടെ, ഈ കൂടെ പാടാൻ കൊണ്ടുവന്ന ആള് ഇവരുടെ പഴയ സംബന്ധക്കാരനായിരുന്നു, അല്ലെങ്കിൽ പ്രിൻസിപ്പളുടെ മോളെ ഗർഭിണിയാക്കി കടന്നു കളഞ്ഞ വ്യക്തി വല്ലതാണോ? ഇത്രയും ഈ സ്ത്രീ വയലന്റ് ആവേണ്ട കാര്യം എന്താണ്? ഇവരെ സസ്പെൻഡ് ചെയ്യിക്കുക മാത്രമല്ല, ഈ jasseigift എന്ന് പറയുന്ന ഈ ഒരു ഗായകനെ ഇവർ വീട്ടിൽ പോയി മാപ്പ് പറയണം. കാരണം ഇതുപോലൊരു ഒരു വ്യക്തിയെ ഇതുവരെ അവമാനിച്ചിട്ടില്ല. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരാൾ ഇതേപോലെ പാട്ട് പാടാൻ മൈക്ക് എടുത്തിട്ട് അയാളുടെ മൈക്ക് പിടിച്ചു വാങ്ങിയിട്ടില്ല. ഇതുപോലൊരു കലാകാരന്റെ ഒരാളെ ചെയ്തിട്ടില്ല. ഈ സ്ത്രീ മാത്രമാണ് അങ്ങനെ ചെയ്തത്. ഇന്നലെ jasseigiftിന്റെ വീഡിയോ എന്ത് പൊളൈറ്റായിട്ടാണ് അയാൾ കാര്യങ്ങൾ പറയുന്നത്. വളരെ വിനയത്തോടാണ് പുള്ളി കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ വീഡിയോ കണ്ടു കാണും. എനിക്ക് വളരെ വിഷമം തോന്നി jasseigiftിനെ പോലുള്ള ഒരു പാവത്തിനെ ഈ രീതിയിൽ അവഹേളിച്ചത് എനിക്ക് വളരെ വിഷമം തോന്നി. ഇവിടെ അവർ പറയുന്ന ന്യായം എന്ന് പറയുന്നത് ഇത് ഗസ്റ്റായിട്ടാണ് കൊണ്ടുവന്നത്, കൂടെ പാടിയ ആൾ പാടിക്കഴിഞ്ഞാൽ അത് പെയ്ഡ് പരിപാടിയായി പോകും. ഇതൊക്കെ എന്തുവാടെ ഇത്? ഈ കൊറോണ ഒക്കെ വന്ന സമയത്ത് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നല്ലേ? കൂടെ വന്ന ഒരാളൊരു പാട്ട് പാടിയാൽ എന്താണല്ലോ ഭൂലോകം ഒടിഞ്ഞു വിടും ഇവിടെ. പിള്ളേരൊക്കെ എവിടുന്ന് കുറ്റിയും പറിച്ച് വരുന്നു? ആ കോളേജിലെ 3000 കുട്ടികൾ ഈ സ്ത്രീക്കെതിരെ പ്രതികരിച്ചിട്ട് അവരെ സസ്പെൻഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ആ കോളേജ് ബാക്കി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ എക്സാം നടക്കത്തില്ല എന്ന്. എന്തൊരു തീരുമാനമാണ് ഇത്? ഇവിടെ ഈ പ്രോഗ്രാം നടത്തിയത് ഈ കുട്ടികളുടെ പൈസയ്ക്കാണെന്നാണ് പറയുന്നത്. കുട്ടികൾ പിരിച്ച പൈസയ്ക്കാണ്. അതുകൊണ്ടാണ് ഈ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന സ്ത്രീ ഇത്രയും അധികം റോൾ ഇവിടെ കളിച്ചത്. അവർക്ക് ഈ പരിപാടിയോട് താല്പര്യമില്ലായിരുന്നു. അല്ലെങ്കിൽ ഇവർക്ക് ഈ jasseigift ആരാന്ന് അറിയത്തില്ല. അതായത് ഈ പ്രിൻസിപ്പൾ ആണെന്നല്ലാതെ ഈ പുറലോകമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു വിഡ്ഢി കൂശുവാണ്ടായിരിക്കും അവർ. jasseigift ആരാന്ന് അറിയത്തില്ല. അവർ നോക്കുമ്പോഴത്തേന് ഒരു മൊട്ടത്തലയിൽ നിന്ന് പാടുന്നു, അവർക്ക് വലിയ ധാരണയൊന്നുമില്ല, അവമാനിച്ചങ്ങ് വിട്ടേക്കാം, മൈക്കിങ് പിടിച്ചു മേടിക്കുന്നു. സാമാന്യ ബോധമുള്ള ഏതെങ്കിലും ഒരു വ്യക്തി ഇങ്ങനെ ചെയ്യൂടെ? ഒരു പ്രിൻസിപ്പളാവണ്ട, ഒരു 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 വിദ്യാഭ്യാസമില്ലാത്ത ഒരു എംബോക്ക് ചെയ്യുന്ന പണിയാണ് ഈ സ്ത്രീ ചെയ്തത്. വളരെ ഖേദകരമായ ഒരവസ്ഥ. jasseigift സത്യം പറഞ്ഞാൽ അദ്ദേഹം എങ്ങനെയാണ് ആ അവമാനത്തിൽ നിന്ന് മുക്തനായെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഈ ഒരു പ്രിൻസിപ്പളിനെ നമുക്ക് പൂർണ്ണമായും മനോരോഗി എന്ന് തന്നെ വിളിക്കാം, സംശയമില്ലാത്ത കാര്യമാണ്. ഇവർ നേരിട്ടെത്തി jasseigiftിനോട് മാപ്പ് പറയേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ബൈ.